ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്ന് രാവിലെ ഉണ്ടായ ശരീര അസ്വസ്ഥതകളെക്കുറിച്ചും ഡോക്ടറുടെ മൊബൈൽ സംഭാഷണങ്ങളെക്കുറിച്ചും വീട്ടിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരുമ്പോൾ ചില സംശയങ്ങൾ പലർക്കും ഉണ്ടെന്ന് പലരും പറയുന്നു. എന്താണ് മരണകാരണമെന്ന് വ്യക്തമാകുന്നില്ല എന്നടക്കമുള്ള സംശയങ്ങളും ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അന്ന് രാവിലെ മരിക്കുന്ന ദിവസം അന്ന് രാവിലെ നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടിട്ടെങ്കിലും അഭിനയത്തോടുള്ള ആത്മാർത്ഥത മൂലം ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെക്കുകയായിരുന്നു അദ്ദേഹം. അവസാനം അഭിനയിച്ച പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു ഇരുപത്തിയാറ് മുതൽ നവാസ്. ഷൂട്ടിംഗിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. നെഞ്ചരിച്ചിലുണ്ടായ വിവരം ആ ഭാര്യ പിതാവിനെ ഫോൺ ചെയ്ത് അറിയിച്ചിരുന്നു. കുടുംബ ഡോക്ടർ അഹമ്മദ് കരോത്തുകുഴിയുമായി ഉടൻ ബന്ധപ്പെടാൻ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് രാവിലെ ആറ് അൻപത്തിയേഴിന് നവാസ് ഡോക്ടർ അഹമ്മദിനെ ഫോണിൽ വിളിച്ചു. ഗ്യാസിന്റെ പ്രശ്നം ആയിരിക്കുമോ എന്ന സംശയവും പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇത് സാധാരണ നെഞ്ചരിച്ചിൽ അല്ലെന്നും ഉടൻ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തണമെന്നും പറഞ്ഞിരുന്നു. ഇ സി ജി എടുത്തു തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഷൂട്ടിംഗ് തടസ്സപ്പെടേണ്ട എന്ന് കരുതിയാകാം രണ്ടും ചെയ്തില്ല. അന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്നും കരുതിയിരിക്കണം. പകൽ ഷൂട്ടിംഗ് കഴിഞ്ഞ ലൊക്കേഷനിലേക്ക് പോയ നവാസ് അവിടെ വെച്ചാണ് ഹൃദയാഘാതം ഉണ്ടാവുകയും മരണപ്പെടുകയും ചെയ്യുന്നത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസിന്. സി പി എൻ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുള്ളപ്പോഴാണ് വേർപാട്. അന്തരിച്ച സിനിമാ താരം കലാഭവൻ നവാസിന്റെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഹൃദയാഘാതമാണ് താരത്തിന്റെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച രാത്രിയാണ് നടൻ മരണപ്പെട്ടത്. രാത്രി എട്ട് മണിയോടുകൂടി ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. ഇതിനു മുൻപും നവാസിന് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നാണ് നവാസ് കിടന്നിരുന്നത്. വാതിൽ പൂട്ടിയിരുന്നില്ല. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലും സഹായം തേടാൻ ഒരുങ്ങുന്നതിനിടയിൽ കുഴഞ്ഞു വീണതാകാം എന്നാണ് നിഗമനം. വീഴുന്നതിനിടെ നവാസിന്റെ തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. ഹോട്ടലിലെ റൂം ബോയാണ് താരത്തെ മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. ഷൂട്ടിംഗ് കഴിഞ്ഞ റൂമിൽ തിരിച്ചെത്തി കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. പ്രകമ്പനം സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതിന് പിന്നാലെയാണ് നവാസ് ഹോട്ടലിൽ മുറിയിലേക്ക് പോയത്. രണ്ട് ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ സാധനങ്ങളെടുത്ത് വീട്ടിലേക്ക് പോകാനായിരുന്നു ഹോട്ടൽ റൂമിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായി ഇതേ ഹോട്ടൽ മുറിയിലാണ് സിനിമയിലെ മറ്റ് താരങ്ങൾക്കൊപ്പം നവാസും താമസിച്ചിരുന്നത്. ഹോട്ടലിലേക്ക് മടങ്ങിയെത്തിയ ശേഷം എട്ട് മണിക്ക് ചെക്കൌട്ട് ചെയ്യുമെന്ന് ഹോട്ടൽ ജീവനക്കാരോട് പറഞ്ഞ ശേഷമാണ് അദ്ദേഹം മുറിയിലേക്ക് പോയത്. എട്ടര മണിയായിട്ടും കാണാതായതോടുകൂടിയാണ് ജീവനക്കാർ മുറിയിലേക്ക് പോയി പരിശോധിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നവാസിന് ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് ഹോട്ടൽ ഉടമ പറഞ്ഞത്. അതേസമയം അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ തന്നെ പോസ്റ്റ് നമുക്ക് വായിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേ എന്നാണ് കരുതിയത്.
കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണോ എന്നാണ് തോന്നിയത്. കവിളത്ത് തട്ടി നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണൽപ്പം തുറന്ന് കിടന്നിരുന്നു അപ്പോൾ. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ചു താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ എത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക കാലവനിയിലേക്ക് അങ്ങനെ മായുകയാണ്. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി എന്ന് ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകുകയും ചെയ്തു. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലുകൾക്കും ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബ സംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസ്ക. ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച് കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്കയ്ക്ക്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസ്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം സഹിക്കാനാകുന്നില്ല നവാസ്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകു പോകണം ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ട സമയമായി ആരായാലും. പ്രണാമം എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നടനുമൊക്കെയായ വിനോദ് കോവൂർ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. സത്യത്തിൽ നമുക്കും വേദനയുണ്ട് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം. അദ്ദേഹത്തിന്റെ കോമഡിയൊക്കെ കോമഡിയും അതുപോലെ തന്നെ പ്രവാസികൾക്കൊക്കെ അദ്ദേഹത്തിന്റെ കോമഡി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിപാടി എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവം തന്നെയാണ്. ഈ കുടുംബത്തോടൊപ്പം ട്രിപ്പ് പോയ ഒരു അനുഭവം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കയ്യിൽ പണവും എ ടി എം കാർഡും ഇല്ലാതെ ട്രിപ്പ് പോയ ഒരു അനുഭവമൊക്കെ തന്നെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അവസ്ഥ, നിലവിലെ അവസ്ഥ വളരെ ദയനീയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പെട്ടെന്നുള്ള മരണം അദ്ദേഹത്തെ വല്ലാതെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വല്ലാതെ അത് ആഴത്തിൽ പതിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴും സൗഹൃദവും പ്രണയവും ചാലിച്ച ജീവിത സഫലമാക്കിയ കലയുടെ കൈപിടിച്ചവർ മുന്നോട്ട് പോയ നിമിഷമായിരുന്നു. അതായത് കലയിൽ തന്നെ അദ്ദേഹവും അപ്പോൾ തന്നെ അദ്ദേഹവും വിട പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു, അറിയില്ല, പെട്ടെന്നാണ് അല്ലോ ഇങ്ങനെയൊക്കെ ജീവിതം നമ്മെ വിട്ടു പോകുന്നത്, അല്ലെങ്കിൽ ആളുകൾ നമ്മെ വിട്ടു പോകുന്നത്. ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ വിട്ടു പോകരുതെന്ന പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. അതങ്ങനെ തന്നെ നടക്കട്ടെ, നമുക്ക് ആഗ്രഹിക്കാം. അതൊരു അപ്പോഴും മറ്റൊരു സത്യം, അതൊരു ആഗ്രഹം മാത്രമാണ് എന്നുള്ളതാണ്. എന്തായാലും ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ആണ് വരുന്നത്. എന്തായാലും കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഏറ്റവും അടുത്ത സിനിമ നടീ നടന്മാരെല്ലാവരും അദ്ദേഹത്തെ കാണാനായി ഓടി ആ വീട്ടിലേക്ക് എത്തുകയാണ്.